മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ പരാതിയുമായി ചെന്ന തന്നെ കാപ്പ ചുമത്തി ജയിലിലടയ്ക്കുമെന്ന് തിരൂർ സി ഐ ജിനേഷ് ഭീഷണിപ്പെടുത്തിയെന്ന് തിരൂർ മംഗലം ആശാന്റെപ്പടിയിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ആക്രമണത്തിനിരയായ അഷ്കർ. തവന്നൂർ മണ്ഡലത്തിലെ മംഗലം ആശാൻപടിയിൽ ഡിസംബർ ഇരുപത്തൊന്നിനാണ് എസ് ഡി പി I പ്രവർത്തകനായ കോതപ്പറമ്പ് കുപ്പന്റെ പുരയ്ക്കൽ അഷ്കറിന് വെട്ടേറ്റത്. ലീഗ് തവന്നൂർ മണ്ഡലം നേതാവ് റാഫിയും സഹോദരങ്ങളും അടക്കമുള്ള ലീഗ് പ്രവർത്തകരായ പത്തോളം പേരാണ് ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അഷ്കർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് തനിക്കും കുടുംബത്തിനും ഏറ്റ നീതി നിഷേധത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്.
നമ്മൾ പരാതി കൊടുത്തിട്ട് അവർ അവരും നമ്മളും ഒരേ പേരെല്ലാം പരാതി കൊടുത്തത്. അവരെ പരാതി സ്വീകരിച്ച് നമ്മളെ പരാതി സ്വീകരിച്ചില്ല. പരാതി സ്വീ- സ്വീകരിക്കുന്ന ആൾ ലാസ്റ്റ് പരാതി സ്വീകരിച്ചിട്ട് എന്തോ പറയുന്നത് സി ഐനെ കാണണമെന്ന്. സി ഐനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പരാതി കേസെടുക്കാൻ പറ്റുള്ളൂ. സി ഐനെ അടുത്ത് പോയപ്പോൾ സി ഐ പറയുന്നത് മറ്റേ എൻ്റെ ക്രിമിനൽ കേസിൽ കാപ്പ ചുമത്താനാണ്, ഒരുപാട് കേസിലെ പ്രതിയാണ്, ഇജാണ് പോയിട്ട് അടിച്ച് ഇതാക്കിയത്. എസ് ഐ സി ഐ ഒന്നും കാണാതെ സി ഐ ഇതെല്ലാം സംസാരിക്കുന്നത്.
തിരൂർ സി I ആണോ?
തിരൂർ സി ഐ.
ജിനേഷാണോ?
ആ, ഇതിന് മുമ്പ് ഈ സി ഐ തന്നെ അവിടെ ഈ അളിയൻ്റെ പേരിൽ കേസുണ്ടാക്കി ചവിട്ടി താത്താൻ വേണ്ടി നോക്കിയത്. സി ഐക്ക് സി ഐൻ്റെ പണിയെടുത്താൽ പോരെ. എല്ലാവരും എല്ലാവരും വരുന്ന പോലീസ് സ്റ്റേഷനിൽ നീതിക്ക് വേണ്ടിയിട്ടാണ്. അല്ല, ഒരു കൂട്ടർക്ക് നീതി മറ്റു കൂട്ടർക്ക് നീതി ഇല്ലാതെ.
സഹോദരിയോട് മോശമായി പെരുമാറിയതിന് രണ്ടു വർഷം മുമ്പ് റാഫിയുടെ മകനെ ചോദ്യം ചെയ്തതോടെയാണ് തവനൂർ മണ്ഡലത്തിലെ ലീഗിന്റെ നേതാവ് കൂടിയായ റാഫിയുടെ നേതൃത്വത്തിൽ ആക്രമണങ്ങൾ തുടങ്ങുന്നതെന്ന് അഷ്കർ പറയുന്നു. ഈ വിഷയത്തിൽ പരാതി നൽകിയതിന് വൃക്കരോഗിയായ അഷ്കറിന്റെ സഹോദരിയുടെ ഭർത്താവിനെ ചവിട്ടി വീഴ്ത്തിയതിൽ കേസുണ്ട്. ഈ കേസ് പിൻവലിക്കണമെന്നും ലീഗ് ഗുണ്ടകൾ ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച മംഗലത്ത് വെച്ച് ഇതിനെ ചൊല്ലി തർക്കമുണ്ടായി. തുടർന്ന് റാഫിയും സംഘവും ചേർന്ന് മർദ്ദിച്ചു. ഇതിന് പരാതി നൽകാൻ പോയതിന് ഒരു മണിക്കൂറോളം സ്റ്റേഷനിൽ പിടിച്ചിരുത്തി. റാഫിയും സംഘവുമായുള്ള പ്രശ്നത്തിലെ കേസല്ലാതെ മറ്റു കേസുകളിലൊന്നും പ്രതിയല്ലെങ്കിലും സി ഐ നിർബന്ധിച്ച് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തതിനു പിന്നാലെ ആധാർ കാർഡിന്റെ പകർപ്പും വാങ്ങി. പരാതി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതിനാണ് കാപ്പ പ്രകാരം അകത്തിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതത്രേ. പ്രശ്നത്തെ കുടുംബകലഹമാക്കി ചിത്രീകരിക്കാനും ശ്രമം നടക്കുന്നതായി അഷ്കർ പറയുന്നു. തന്നെ ആക്രമിക്കാൻ വന്നവർ പത്തോളം പേർ ബന്ധുക്കളല്ലെന്നും റാഫിയുടെ അനുയായികളുമാണെന്നും അഷ്കർ ചൂണ്ടിക്കാട്ടുന്നു. വെട്ടേറ്റ തന്റെ രാഷ്ട്രീയം അറിയാനാണ് പോലീസിന് താൽപര്യമെന്നും വെട്ടിയവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് അന്വേഷണമില്ലെന്നും അഷ്കർ വ്യക്തമാക്കി. തിരൂർ സി ഐ ജിനേഷ് മുമ്പിരുന്ന സ്ഥലങ്ങളിലൊക്കെ നിരപരാധികളെ കള്ളക്കേസുകളിൽ കുടുക്കിയതായി ആരോപണമുണ്ട്. ഇത് ശരിവെക്കുന്നതാണ് പുതിയ കാപ്പ ആരോപണവും.